ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് രാവിലെ എഴുന്നേൽക്കാനായിട്ട് കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ആദ്യം തന്നെ കട്ടൻ കാപ്പി വെച്ചു. പിന്നെ അതേ കുഞ്ഞുങ്ങളുടെ കുറുക്ക് ഉണ്ടാക്കാനായിട്ട് വെക്കുവാണ്. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതൊന്ന് കഴുകി വെക്കുവാണ്. കുറുക്ക് റെഡിയായി വരുമ്പോഴേക്കും കടല വെക്കാമല്ലോ സ്റ്റവിൽ. അപ്പോൾ അതേ കടല കഴുകി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 1/4 കിലോ കടലയാണ് കേട്ടോ എടുത്തത്. അതിൽ നിന്ന് രാവിലത്തേക്ക് ആവശ്യമുള്ള കുറച്ച് മാത്രമേ ഞാൻ താളിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഉച്ചത്തേക്ക് തേങ്ങാപ്പീരൊക്കെ ഇട്ടൊരു കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വേവിക്കാൻ നേരത്ത് സവാളയൊന്നും ചേർക്കുന്നില്ല, ഉപ്പും കടലയും മാത്രം ഇട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ഇത് കഴുകി വാരിയ കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കൂടെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പുട്ടിനുള്ള പൊടി നനക്കാൻ പോവുകയാണ്. അപ്പോൾ അരിപ്പൊടി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ ഉള്ള അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി കുറച്ച് റാഗിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പുട്ടിനുള്ള പൊടി നനയ്ക്കുന്നത്. അങ്ങനെ ദേ പുട്ടിനുള്ള പൊടി നനക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാൽപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പുട്ടിൻ്റെ പൊടി നനച്ച് കഴിഞ്ഞു. പിന്നെ അപ്പോഴേക്കും ദേ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ടും കടല സ്റ്റവിലേക്ക് വെക്കുവാണ് കേട്ടോ. കുറുക്കൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കുറുക്കുണ്ടാക്കുമ്പോഴേ അമൃതം പൊടിയുടെ കൂടെ പനങ്കൽക്കണ്ടവും കൂടി ചേർക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ നാരൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. പിന്നെ ദേ കുഞ്ഞുങ്ങളുടെ ബോട്ടിൽ രണ്ടും പാൽ കൊടുക്കുന്നതും കുറുക്ക് കൊടുക്കുന്നതും സെപ്പറേറ്റ് ബോട്ടിലാണ്. അപ്പോൾ അത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വാഷ് ചെയ്യാനായിട്ട്. അതൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തണുപ്പിക്കാൻ വെച്ചിരുന്ന കുറുക്ക് കുപ്പിയിലേക്ക് എടുത്ത് വെക്കുവാണ് കേട്ടോ. അങ്ങനെ ഇത് പുട്ടും കടലക്കറിയെല്ലാം റെഡിയായി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞാനും കഴിക്കാനെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുട്ടും പഴവും പപ്പടവും മാത്രം എടുക്കുന്നുള്ളൂ, കടലക്കറി എടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതേ പുട്ടും പഴവും ഒരു ഗ്ലാസ്, വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അപ്പുറത്തുകൊണ്ട് കഴിച്ചിട്ടും പറ്റേ. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മുടെ പുകയില അടുപ്പ് ഞാൻ കത്തിച്ച് നോക്കുവാണ് കേട്ടോ.
എന്താണേലും കുറേ ചിരട്ടയൊക്കെ ഉണ്ട്, ഇത്രയും ചിരട്ടയുണ്ട്, പിന്നെ കുറച്ച് വിറകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് എന്നാൽ ഗ്യാസ് കുറച്ചൊക്കെ ഇങ്ങനെയാണെങ്കിൽ ലാഭിക്കാമല്ലോ, അരി മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കലമില്ല കേട്ടോ, അലൂമിനിയത്തിൻ്റെ കലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ അരി ഇട്ടേക്കുന്നത്.
അങ്ങനെ ഇതേ അരി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റുവാണ്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഞാനിപ്പോൾ വിറകടുപ്പ് കത്തിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് വീട്ടിൽ വിറകടുപ്പായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മ വന്നു കേട്ടോ. പിന്നെ അതേ ചോറ് വാർത്തതിന് ശേഷം കടലയും കൂടി, കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, കടലയും കൂടി താളിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ കടുക് താളിച്ചു, അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കുവാണ്. തേങ്ങാപ്പീര ഇട്ടതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കടല വേവിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുവാണ്. ഇത് അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ട് കേട്ടോ, അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാനത് മൂടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അടുപ്പിൽ കനലുണ്ട്, അപ്പോൾ അങ്ങനെ ഇരുന്ന് റെഡി ആയിക്കോളും. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടി അരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചമ്മന്തി അരച്ച് കഴിഞ്ഞു. മോന് ചോറ് വിളമ്പാൻ പോവാണ് കേട്ടോ. മോള് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. പിന്നെ പീരുമോൾക്കും ചോറ് കൊടുത്ത് കുളി കഴിഞ്ഞിട്ട് ഞാനും ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.
പീലിമോള് ചോറ് കഴിക്കാൻ പോണ് പറഞ്ഞേ, ചോറ് കഴിക്കാൻ പോണെന്നാ.